Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the general solution of the system. നമുക്കിവിടെ മൂന്ന് ഇക്വേഷൻസ് തന്നിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ ഇക്വേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ പറയാം സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്നാ പറയാം. അപ്പൊ ഈ സിസ്റ്റം ഓഫ് ഇക്വേഷന്റെ ജനറൽ സൊല്യൂഷൻ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് X one, X two, X three, X four നാല് വേരിയബിൾസ് ഈ സിസ്റ്റം ഓഫ് ഇക്വേഷനിലുണ്ട്. അപ്പൊ ഈ നാല് വേരിയബിൾസും നമ്മൾ ഈ മൂന്ന് ഇക്വേഷനിൽ കൊടുത്താൽ ഒരേ സമയം ഈ മൂന്ന് ഇക്വേഷനും ട്രൂ ആവുന്ന, സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു X one, X two, X three, X ഫോറിന്റെ വാല്യൂവിനെയാണ് നമ്മൾ എന്ത് പറയാ, സൊല്യൂഷൻ എന്ന് പറയാം. ഓക്കെ, ഇനി നോക്കൂ, ഈ സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് തന്നിരിക്കുന്ന മാട്രിക്സിന് നമ്മൾ എന്ത് ചെയ്യുക, ഇക്വേഷനെ സിസ്റ്റം ഓഫ് ഇക്വേഷൻ നമ്മൾ മാട്രിക്സ് ഫോമിലേക്ക് മാറ്റി എഴുതാം. മാട്രിക്സ് ഫോമിലേക്ക് മാറ്റി എഴുതാൻ വളരെ സിമ്പിൾ ആണ്. നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ അടുത്തുള്ള നമ്പേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, മാട്രിക്സ് ഫോമിലേക്ക് മാറ്റുക. ഇവിടെ എക്സ് വണ്ണിന്റെ അടുത്ത് ഒന്നുമില്ലെങ്കിൽ വണ്ണ്, വൺ എഴുതി, എക്സ് ടുവിന്റെ അടുത്ത് മൈനസ് ടു, പിന്നെ എക്സിന്റെ അടുത്ത് മൈനസ് വണ്ണ്, എക്സ് ഫോറിന്റെ അടുത്ത് ത്രീ, ലാസ്റ്റ് സീറോ നമ്മൾ അതേപോലെ എഴുതാം. ഇങ്ങനെ ഓരോ ഇക്വേഷൻ നമ്മൾ എന്ത് ചെയ്യുക, അതിനെ കോഎഫിഷ്യൻസിനെ എടുത്തിട്ട് മാട്രിക്സ് ഫോമിലേക്ക് മാറ്റാം. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ സിസ്റ്റം ഓഫ് ഇക്വേഷനെ മാട്രിക്സിനെ നമ്മൾ എന്ത് ചെയ്യുക, റെഡ്യൂസ് ചെയ്യുക. റെഡ്യൂസ് ചെയ്യുക പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഫസ്റ്റ് റോയിലെ ഏറ്റവും ലെഫ്റ്റുള്ള എലമെന്റ് വൺ ആണോ നോക്കുക. അത് വൺ ആണെങ്കിൽ നമ്മൾ ആ റോനെ അങ്ങനെ തന്നെ എടുക്കുക, ഉണ്ടല്ലേ, ആ റോയില് ഒരു മാറ്റവും ഇല്ല. ഇനി അത് വൺ അല്ല, ഇവിടെ ഒരു ഫൈവ് ആണെങ്കിൽ, സപ്പോസ് ഫൈവ് ആണെന്ന് വിചാരിക്കുക, ഫൈവ് ആണെങ്കിൽ ഈ റോനെ കംപ്ലീറ്റ് ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ഇവിടെ എഴുതാം. ഇത് ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഫൈവ് ബൈ ഫൈവ് ഇവിടെ വൺ കിട്ടും. ഓക്കെ, ഇത് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ഇവിടെ വൺ ആയതുകൊണ്ട് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തൊട്ടടുത്ത സ്റ്റെപ്പിൽ, അപ്പൊ ഈ ഫസ്റ്റ് റോയിലെ ഏറ്റവും ലെഫ്റ്റുള്ള element non zero element one ആണോ നോക്കുക. അത് വൺ ആണെങ്കിൽ അങ്ങനെ തന്നെ ഈ റോനെ കീപ്പ് ചെയ്യുക. ഇത് വൺ അല്ലെങ്കിൽ ഇതിന് വൺ ആക്കുക. അതിന് താഴേക്കുള്ള ഈ രണ്ട് എലമെന്റ്സ് നമ്മൾ എന്ത് ചെയ്യുക, സീറോ ആയിട്ട് മാറ്റുക. ഓക്കെ, എന്ന് പറയുമ്പോൾ ഇവിടെയും ഇവിടെയും നമ്മൾ എന്ത് ചെയ്യുക, സീറോ വരുത്തുക. ഈ രണ്ട് നമ്പർ എങ്ങനെ സീറോ ആക്കാം എന്നുള്ളത് നമ്മൾ മാത്ത് റൂട്ടിന്റെ മാട്രിക്സ് ആൾജിബ്രയിലെ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലാസ് താല്പര്യം ഉണ്ടെങ്കിൽ, പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോന്റെ താഴെയുള്ള കമന്റിൽ ഒരു നമ്പർ ഉണ്ട്, അതിലേക്ക് WhatsApp ചെയ്താൽ മതി. ആ ആപ്പ് ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഈ രണ്ട് നമ്പർ എങ്ങനെ സീറോ ആക്കാം എന്നുള്ളത്. ഇത് കുറച്ച് ലെങ്തി പ്രൊസീജിയർ ആണ്. നമ്മൾ എന്ത് ചെയ്യുക, അത് സീറോ ആക്കുക. അപ്പൊ ഇവിടെ ഇവിടെയും സീറോ വന്ന് നിങ്ങൾക്ക് കാണാം. ഓക്കെ, അത് സീറോ സീറോ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ രണ്ട് സീറോ കയറി വരും. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ മാട്രിക്സ് ആണ് കിട്ടുക. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ റോയില് ഏറ്റവും ലെഫ്റ്റുള്ള എലമെന്റ് വൺ, അതിന് താഴേക്കുള്ള രണ്ട് എലമെന്റ്സ് സീറോ. ഓക്കെ, ഇനി നമ്മൾ നോക്കേണ്ടത് ഈ രണ്ടാമത്തെ റോയില് ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത നമ്പർ ഏതാ നോക്കാം. ഈ രണ്ടാമത്തെ റോയില് ഏറ്റവും ലെഫ്റ്റിലുള്ള സീറോ അല്ലാത്ത എലമെന്റ് ത്രീ ആണ്. അതിന് താഴേക്കുള്ളത് നമ്മൾ എന്ത് ചെയ്യുക? സീറോ ആക്കുക. ഇവിടെ നോക്കൂ, ഇവിടെ സീറോ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ഒന്നുകിൽ ഇത് വൺ ആക്കുക, അല്ലെങ്കിൽ അതിനെ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യും. ഞാനിവിടെ ഇതിങ്ങനെ തന്നെ കീപ്പ് ചെയ്തു. അപ്പോൾ ഈ രണ്ടാമത്തെ റോ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കാണാം, ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇനി അതിന് താഴേക്കുള്ള ഈ നമ്പർ എന്ത് ചെയ്യുക? സീറോ ആക്കുക. അപ്പോൾ ഈ ത്രീന് താഴേക്കുള്ള നമ്പർ അടുത്ത സ്റ്റെപ്പിൽ റോ റിഡക്ഷൻ നടത്തിയിട്ട്, റോ ഓപ്പറേഷൻ നടത്തിയിട്ട് സീറോ ആക്കിയത് കാണാം. അത് സീറോ ആക്കുന്നതിനനുസരിച്ച് ഈ രണ്ട് നമ്പറും മാറി വരും. ഈ രണ്ട് നമ്പറും സീറോ സീറോ ആയിട്ട് തന്നെ നിൽക്കും. ഓക്കെ, അപ്പൊ നോക്കൂ, നമ്മൾ ഈ മാട്രിക്സിനെ റോ ഓപ്പറേഷൻസ് നടത്തി നമുക്ക് ഫൈനലി ഇങ്ങനെ കിട്ടും. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ നോക്കേണ്ടത് ലാസ്റ്റ് കോളത്തിനെ അവിടെ കീപ്പ് ചെയ്യാം. ഈ ലാസ്റ്റ് കോളത്തിൽ ഇവിടെ സീറോ അല്ലാത്തൊരു നമ്പറാണ്, ബാക്കി ഇവിടെ എല്ലാം സീറോ ആണെന്ന് വിചാരിക്കുക. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലാസ്റ്റ് കോളത്തിനെ അവിടെ മാറ്റി നിർത്തുക. ലാസ്റ്റ് കോളത്തിലെ ഈ ലാസ്റ്റ് നമ്പർ എന്തല്ല? സീറോ അല്ല. ബാക്കി ഇവിടെയുള്ള എല്ലാ നമ്പറും എന്താണ്? സീറോ ആണെങ്കിൽ നമ്മളെ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്താണ്? കൺസിസ്റ്റന്റ് അല്ല എന്ന് പറയുമ്പോൾ അതിന് സൊല്യൂഷൻ ഇല്ല. അതിന് റീസൺ ഇതാണ്, നമ്മൾ എന്ത് ചെയ്യാം, ഈ മാട്രിക്സിനെ ഇവിടേക്ക് എഴുതാം. ഇതാ one minus two minus one three, അതുപോലെ zero zero three one, okay, last zero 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 zero. Okay, നമ്മൾ ലാസ്റ്റ് കോളത്തിന് ഒഴിവാക്കിയിട്ടുള്ള മെട്രിക്സിന് ഇവിടെ എഴുതുക. ഇവിടെ എത്ര കോളം ഉണ്ട് നോക്കുക, one two three four. Last കോളത്തിന് എടുക്കരുത്. ബാക്കി നാല് കോളം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നാല് വേരിയബിൾ കൊണ്ട് നാല് വേരിയബിൾ ഒരു കോളം മെട്രിക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. X one X two X three X four കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ഈക്വൽ ടു ലാസ്റ്റ് കോളത്തിന് അതേപോലെ എഴുതാം സീറോ ത്രീ ഫൈവ്. നോക്കൂ, ഇത് കൺസിസ്റ്റന്റ് അല്ല എന്ന് പറയാനുള്ള റീസൺ ഇതാണ്. നിങ്ങൾ ലാസ്റ്റ് റോനെ ഈ കോളം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ zero x one plus zero x two plus zero x three plus zero x four, എല്ലാത്തിനെയും സീറോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ zero x one plus zero x two plus zero x three plus zero x four എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഈക്വൽ ടു ലാസ്റ്റ് റോനെയാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തത് ഈ കോളം കൊണ്ട്. അപ്പോൾ ഇവിടുത്തെ ലാസ്റ്റ് റോ എഴുതുക, ലാസ്റ്റ് റോ ഫൈവ് ആണ്. അപ്പോൾ സീറോ ഈക്വൽ ടു ഫൈവ് എന്ന് കിട്ടും. ഇത് ട്രൂ അല്ല. ഓക്കെ, അപ്പോൾ നമുക്കെന്ത് പറയാം? സീറോ ഈക്വൽ ടു ഫൈവ് എന്നുള്ളത് ട്രൂ അല്ലാത്തത് കൊണ്ട് നമുക്കെന്ത് പറയാം? നമ്മുടെ സിസ്റ്റം ഓഫ് ഇക്വേഷൻ എന്താണ്? ഇൻകൺസിസ്റ്റന്റ് ആണ്. നമ്മുടെ സിസ്റ്റം ഓഫ് ഇക്വേഷന് സൊല്യൂഷൻ ഇല്ല.